ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് എങ്ങനെ എലിയെ ഓടിക്കാൻ പറ്റും എന്നുള്ളൊരു ടിപ്പാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഒരല്പം നെയ്യും ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ എലിയെ ഓടിക്കാം എന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനായി ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി സാധാരണ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി തന്നെയാണ് കേട്ടോ, അല്ലാതെ കസ്തൂരി മഞ്ഞളോ മറ്റുള്ള മഞ്ഞളൊന്നല്ല. ഇനി ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എലി വരുന്ന സാധാരണയായ ഒരു സൈഡുണ്ട്, ആ സൈഡിലേക്കാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരൊറ്റ ഭാഗമായതുകൊണ്ട് ഞാൻ 2 വെള്ളുള്ളി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് ചതച്ച് കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് ചതയ്ക്കുന്നുണ്ട് കേട്ടോ, നന്നായി ഒന്ന് ചതയ്ക്കുന്നുണ്ട്. ഈ ലെവലിലായിരിക്കണം കേട്ടോ. ഇത് നമുക്ക് ഒരല്പം ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് ഒരല്പം നെയ്യാണ് കേട്ടോ. ഇവിടെ ഒരല്പം നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നെയ്യ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കർപ്പൂരം കയ്യിലുണ്ടെങ്കിൽ അതും കൂടി കൂട്ടാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ ഗോതമ്പിൻ്റെ പൊടി. ഇനി അതില്ലെങ്കിൽ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് ആയാലും മതി കേട്ടോ. അതേതെങ്കിലും ഒരു ചോയ്സ്, ഒന്നുകിൽ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ആട്ടപ്പൊടിയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരല്പം ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ജോയിൻ ചെയ്യാം. കൈ വെച്ച് തന്നെ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ആട്ടപ്പൊടിയുടെയും അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ ഒരു സ്മെല്ല് തീർച്ചയായും എലിയെ ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പല്ല കേട്ടോ. ഇനി നമുക്ക് അതൊരു ടിഷ്യൂലേക്കാക്കി മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു ടിഷ്യൂ എടുത്തതിന് ശേഷം നമുക്ക് ആ ടിഷ്യൂലേക്കാക്കി മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ടിഷ്യൂലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു കീ പോലെയാക്കി നമുക്ക് മെല്ലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. എലി വരുന്ന ഭാഗങ്ങളിൽ ആ സൈഡിലോ അല്ലെങ്കിൽ എലിയുടെ മാളത്തിൻ്റെ അഴുത്തോ ആക്കിയിട്ട് നമുക്കിതൊന്ന് കൊണ്ടുവച്ച് കൊടുക്കാം. അപ്പം ഇതുപോലെ മാളവും അതുപോലെ തന്നെ ഓരോ കുഴിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എലിയിൽ നിന്ന് രക്ഷ നേടാം.